ജവഹർലാൽ നെഹ്റു സർവകലാശാല സിപിഎം ബ്രാഞ്ചിലെ കൂട്ടരാജിക്ക് പിന്നാലെയാണ് പാർട്ടി നിലപാടിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് എസ്എഫ്ഐ യൂണിറ്റ് പ്രമേയം പാസാക്കിയത്. പ്രണബ് മുഖർജിയെ പിന്തുണയ്ക്കാനുള്ള സിപിഎം തീരുമാനത്തിൽ പ്രതിഷേധിച്ച് jnu ബ്രാഞ്ചിലെ 11 അംഗങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം രാജിവെച്ചത്. ഇവരുൾപ്പെടെ പങ്കെടുത്ത എസ്എഫ്ഐ ജനറൽ ബോഡി യോഗം പാസാക്കിയ പ്രമേയത്തിന്റെ ഉള്ളടക്കം ഇങ്ങനെ: നവ ഉദാരീകരണ നയങ്ങളുടെ വക്താവായ പ്രണബ് മുഖർജിയെ പിന്തുണച്ച നടപടി ന്യായീകരിക്കാനാകില്ല. ധനമന്ത്രി എന്ന നിലയിൽ ജനവിരുദ്ധ നിലപാടെടുത്തയാളെ എങ്ങനെ പിന്തുണയ്ക്കാനാകും? പ്രണബിന്റെ പേരിൽ ഇടതൈക്യത്തിൽ വിള്ളൽ വീഴ്ത്തിയത് ഭാവിയിൽ പാർട്ടിക്ക് തിരിച്ചടിയാകും. സിംഗൂർ, നന്ദിഗ്രാം പ്രശ്നങ്ങളിൽ ഉൾപ്പെടെ 2007-ന് ശേഷം നേതൃത്വം സ്വീകരിച്ച തെറ്റായ നിലപാടുകളുടെ തുടർച്ചയാണ് ഇപ്പോഴത്തേത്. സംഘടനാ തത്വങ്ങളുടെ ലംഘനമാണിതെന്നും പ്രമേയത്തിൽ വിമർശിക്കുന്നു. എസ്എഫ്ഐ നേതാവും സിപിഎം റിസർച്ച് സെൽ കൺവീനറുമായ പ്രസേൻജിത് ബോസിന്റെ രാജിക്ക് ശേഷം ജെഎൻയുവിൽ സിപിഎം നേതൃത്വത്തിനെതിരായ വികാരം ഇതോടെ കൂടുതൽ പരസ്യമായി. jnu നേതാക്കൾക്ക് മുമ്പാകെ പ്രകാശ് കാരാട്ട് നടത്തിയ വിശദീകരണം തൃപ്തികരമല്ലെന്ന് വ്യക്തമാക്കിയാണ് എസ്എഫ്ഐ നേതാക്കൾ നേതൃത്വത്തിനെതിരെ രംഗത്തെത്തിയത്. സംഘടനയുടെ ശക്തികേന്ദ്രമായിരുന്ന ജെഎൻയുവിൽ എസ്എഫ്ഐ നേരിടുന്ന വെല്ലുവിളികൾക്കിടെയുള്ള പ്രശ്നങ്ങൾ സിപിഎം നേതൃത്വത്തിന് തലവേദനയായി. M Unnikrishnan, Indiavision, Delhi.